നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു ക്ലയൻറ്റ്, എൻ്റെ ഒരു പ്രേക്ഷക ഫാമിലി എന്ന് തന്നെ പറയാം. ആ സാർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എന്റെ ജാതകം ഒന്ന് പരിശോധിക്കണം, എൻ്റെ ജാതകത്തിൽ ചില ദോഷങ്ങളുണ്ട് എന്ന് ജ്യോത്സ്യന്മാർ പറയുകയുണ്ടായി, അതുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാണ് എന്ന് പറഞ്ഞു. 30/1/64 ജനിച്ച ഒരു വ്യക്തിയാണ്. 10:48 PM. അദ്ദേഹം ജനിച്ചത് കല്യാണാണ്, കല്യാൺ, മുംബൈ. അപ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ Kerala വിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് സ്ഥലത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞത്. എന്തായാലും അദ്ദേഹം ചോദിച്ച മൂന്നാലഞ്ച് കാര്യമുണ്ട്. അതാണ് നമ്മുടെ ജ്യോതിശാസ്ത്രത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. കേന്ദ്രാധിപത്യ ദോഷം, ബാധകാധിപത്യം, മാരകാധിപത്യം. ഇതാണ് എന്നോട് ചോദിച്ചത്. വളരെ സങ്കടം തോന്നി. കേന്ദ്രാധിപത്യ ദോഷം, മാരകാധിപത്യം, അതേപോലെ ബാധകാധിപത്യം, എന്താണ് ഇത് എന്നുള്ളത് മനസ്സിലാക്കണം. ഒരിക്കലും ജ്യോതിഷത്തിൽ മാരകാധിപത്യം പിന്നെ അതേപോലെ ബാധകാധിപത്യം ഒന്നും ഇല്ല. ഇത് പ്രശ്നത്തിൽ ബാധസ്ഥാനം എന്ന് പറയുന്നത്. അത് ബാധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ സംഭവമാണെന്നല്ല, ആ ഭാവത്തിനൊരു ബുദ്ധിമുട്ട് എന്ന് മാത്രമേ ഉള്ളൂ. ബാധ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആഭിചാരം എന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കര പഞ്ചുള്ള ഒരു വാക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഭയങ്കര ഭീകരമായ ഒരു പ്രസൻറ്റേഷൻ നമുക്ക് കൊടുത്താൽ അതിനെ ഭീകരപ്പെടുത്താനും പറ്റും. പക്ഷേ അത് ഒരു നിസ്സാരമായ കാര്യമാണ്. ഒരു ബാധകാധിപൻ എന്ന് പറഞ്ഞാൽ ആ ഗ്രഹം അവിടെ ഒരു പ്രശ്നചിന്തയിൽ മാത്രം ആ ഒരു ഗ്രഹത്തിന് എന്തോ ഒരു ബലക്കുറവ് അല്ലെങ്കിൽ ഒരു സൂചന അവിടെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് മാത്രം ചിന്തിക്കാനുള്ളതാണ്. അത് ഗ്രഹനിലയിൽ ചിന്തിക്കാനുള്ളതല്ല എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പോസ്റ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കന്നി ലഗ്നമാണ് അദ്ദേഹത്തിൻ്റെ. 3-ൽ ഗുളികൻ, 4-ൽ കേതു ബുധൻ, 5-ൽ കുജൻ സൂര്യൻ, 6-ൽ ശനി ശുക്രൻ, 7-ൽ വ്യാഴം, 10-ൽ സർപ്പനും അതേപോലെ 11-ൽ ചന്ദ്രനുമുണ്ട്, 12-ൽ ചന്ദ്രനുമുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ 7-ൽ നിൽക്കുന്ന വ്യാഴം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേന്ദ്രാധിപത്യ ദോഷമല്ല നമുക്കിവിടെ ചിന്തിക്കേണ്ടത്, മറിച്ച് സ്വക്ഷേത്ര ബലവാനായിട്ട് കേന്ദ്രത്തിൽ നിൽക്കുന്ന വ്യാഴം എന്താണ് കൊടുക്കുന്നത്? ഹംസയോഗം കൊടുക്കുന്നു. അതാണ് നമുക്കിവിടെ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ നല്ല കാര്യങ്ങളെ മറച്ചു വെച്ച് ദോഷകാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരവസ്ഥയല്ല ജ്യോതിശാസ്ത്രം. ജ്യോതിശാസ്ത്രം എപ്പോഴും നമുക്ക് മറ്റുള്ളവർക്ക് അഡ്വൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ പല ആൾക്കാരും നമുക്ക് അല്പ ജ്യോതിഷം മനസ്സിലാക്കി വെച്ചുകൊണ്ട് നമ്മളെ കമൻറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു മാഡം എന്നെ കമൻറ്റ് ചെയ്തു, പെണ്ണിൻ്റെ Grahanila പൊരുത്തപ്പെട്ടതാണ്. പയ്യൻ വന്ന്, ആൺകുട്ടി വന്ന്, അവരുടെ വീട്ടുകാർ വന്ന് പെണ്ണ് കണ്ടിട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ ആ ആൺകുട്ടിയുടെ അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നം എന്തോ വന്ന് അവർ ഹോസ്പിറ്റലൈസ്ഡായി. അപ്പം ഒത്തുവന്ന ഒരു ഗ്രഹനിലയ്ക്ക് ആരോഗ്യ പ്രശ്നം വന്നപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആയത് കാരണം അവർ ധരിച്ചു പെണ്ണിനെ കണ്ടിട്ട് വന്നിട്ടാണ് അവർക്ക് എന്തോ അപകടം പറ്റിയത്. അവ മറിഞ്ഞു വീഴിയെങ്ങാണ്ട് ചെയ്തു, അങ്ങനെ അപകടം പറ്റി ഹോസ്പിറ്റലൈസ്ഡായി. അങ്ങനെ ആയപ്പോഴത്തേക്ക് പെണ്ണ് കണ്ടത് കാരണമാണ് അപകടം പറ്റിയത് എന്നുള്ള ധാരണയാണ് അവർക്ക്. അവർക്ക് ആരോഗ്യ പ്രശ്നം വരാനുള്ള കാരണം സ്ത്രീയുടെ കുഴപ്പം കൊണ്ടാണ്. ഈ പെണ്ണിനെ കണ്ടിട്ട് പോയേ കുറച്ച് ദിവസത്തിനകത്താണ് സംഭവിച്ചത്, അതുകൊണ്ട് ആ പെണ്ണിനെന്തോ വലിയ ദോഷമുണ്ട് എന്ന് ചിന്തിക്കുന്നത് മണ്ടത്തരമാണ്. യഥാർത്ഥത്തിൽ നമുക്ക് ആ മകന് മാതാവിനെ അരിഷ്ട വരാനുള്ള യോഗമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ മറിഞ്ഞു വീണ ആ വ്യക്തിക്ക് സമയദോഷമുണ്ടായിരിക്കുന്ന സമയമായിരിക്കാം. അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്. അവിടെയാണ് നമ്മുടെ ജ്യോതിശാസ്ത്രം വളച്ചൊടിക്കപ്പെടുന്നത്. അപ്പോൾ ജ്യോതിഷിയെ സമീപിച്ചപ്പോഴും ജ്യോതിഷി പറഞ്ഞ അത് ആ പെൺകുട്ടിയെ ഇനി വേണ്ട, നിങ്ങൾ പ്രൊസീഡ് ചെയ്യണ്ട, അങ്ങനെ ഒരു കല്യാണം മുടങ്ങി എന്നുള്ളൊരവസ്ഥയാണ് നമുക്ക് കണ്ടുവരുന്നത്. അപ്പം അത്തരത്തിലല്ല നമുക്ക് ജ്യോതിഷത്തിനെ അഡ്വൈസ് ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ വ്യാഴം ഇവിടെ കേന്ദ്രാധിപത്യ ദോഷമല്ല കൊടുത്തത്, മറിച്ച് ഹംസയോഗമാണ് കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു നമുക്ക് നമ്മളുടെ കയ്യിലും ആ പവർ വേണം. നമുക്ക് ഒരു തിരുവോണം ഒന്നാം പാദത്തിൻ്റെ ഫലം ഇങ്ങനെയാണ് എന്ന് പറയുമ്പം തിരുവോണം ഒന്നാം പാദത്തിൽ ജനിച്ച എല്ലാവർക്കും കോടാനുകോടി ജനങ്ങൾക്കും ഒരേ ഫലമാണോ എന്ന് ആലോചിക്കാൻ്റെ വിശേഷ ബുദ്ധിയും കൂടി നമുക്കുണ്ടായിരിക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമ്മളതിനെ ഒന്ന് റീതിങ്ക് ചെയ്യാനുള്ളൊരു മെൻ്റൽ അവസ്ഥയും കൂടി നമുക്കുണ്ടായിരിക്കണം. അതാണ് കേന്ദ്രാധിപത്യ ദോഷത്തിൻ്റെ കടന്നാക്രമണം നമ്മുടെ നാട്ടിൽ കൂടുന്നതിന് കാരണം. ഇത് കേന്ദ്രാധിപത്യ ദോഷമല്ല, ഇത് ഹംസയോഗത്തിൻ്റെ ഗുണമാണ് ഇവിടെ തരുന്നത് എന്ന് മനസ്സിലാക്കണം. ഇനി അതേപോലെ ചരരാശിയിൽ ഒരു ഗ്രഹം നിന്നാൽ 11-ാം ഇടം ബാധാസ്ഥാനമെന്നും സ്ഥിരരാശിയിലെ ഒരു ഗ്രഹം, അതായത് ആരൂഢമാണ്, ഗ്രഹമല്ല, ചരരാശി ആരൂഢം വന്നാൽ 11-ാം ഇടം ബാധയെന്നും സ്ഥിരരാശി ആരൂഢം വന്നാൽ 9-ാം ഇടം ബാധയെന്നും ഉഭയരാശി ആരൂഢം വന്നാൽ ആരൂഢമാണ് വരാൻ പറഞ്ഞിരിക്കുന്നത്, ആരൂഢം വന്നാൽ 7-ാം ഇടം ബാധയെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ Lagnam ഉഭയരാശി വന്നാൽ 7-ാം ഇടം ബാധയെന്ന് പറഞ്ഞിട്ടില്ല. അത് ആദ്യം മനസ്സിലാക്കണം. ബാധകാധിപൻ എന്ന് പറഞ്ഞിട്ട് നമ്മളെ കോട്ടയത്തുള്ള ഒരു പ്രശസ്ത ജ്യോത്സ്യനുണ്ട്, ഡോക്ടറേറ്റ് ഒക്കെ ഉള്ള അദ്ദേഹം ഒരുപാട് പേരെ ഇത് ബാധകാധിപൻ ആണ്, ഏഴാം ഭാവാധിപൻ ബാധകാധിപനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കല്യാണം നടക്കത്തില്ല, 41 ദിവസത്തെ പൂജ 5000 രൂപ വെച്ച് ചെയ്യുകയാണെങ്കിൽ പരിഹാരം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പൂജ ചെയ്യിപ്പിക്കുന്ന അവസ്ഥ കണ്ടു വന്നിട്ടുണ്ട്. അതേപോലെ ബാധകാധിപനെ ഇവിടെ ജ്യോതിശാസ്ത്രത്തിൽ എടുത്ത് ഉപയോഗിക്കാനുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. ആരൂഢം എന്ന് പറയുന്നത് കബഡി എടുക്കുന്ന അല്ലെങ്കിൽ ആ പ്രച്ച ചെയ്യുന്ന സമയം മാത്രമാണ് ആരൂഢം. അല്ലാതെ Lagnam എന്ന് പറയുന്നത് നമുക്ക് ജനിച്ച സമയമാണ്. ലഗ്നത്തിൻ്റെ ഏഴാം ഭാവം, ഉഭയരാശിയുടെ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവം ബാധാസ്ഥാനമല്ല, ലഗ്നമല്ല ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ടത്. ആരൂഢത്തിൻ്റെയാണ് ബാധാസ്ഥാനം ചിന്തിക്കേണ്ടത്. അത് പ്രശ്നചിന്തയിൽ മാത്രം. അപ്പം ഇത് ബാധകാധിപത്യ ദോഷമുള്ള വ്യാഴമല്ല, വളരെ പവർഫുള്ളായിട്ടുള്ളൊരു വ്യാഴമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇനി വേറൊരു അന്ധവിശ്വാസം കൂടി നമ്മുടെ നാട്ടിൽ പടർന്നിട്ടുണ്ട്. മാരകാധിപത്യം, മാരകസ്ഥാനം എന്ന് വെച്ചാൽ 2, 7 ഒക്കെ മാരകസ്ഥാനങ്ങളാണെന്ന് പറഞ്ഞ് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ വ്യാഴത്തിനെ ദോഷപ്പെടുത്തിക്കൊണ്ട് 3 പോയിന്റ്സ് ആണ് ഇവിടെ പറയപ്പെട്ടിരിക്കുന്നത്. മൂന്നും തെറ്റാണ്. മാരകസ്ഥാനം എന്ന് പറഞ്ഞാൽ മരിക്കാനുള്ള കാരണമാകുന്ന സ്ഥാനങ്ങൾ എന്ന് പറഞ്ഞ് പല ഭാവങ്ങളും ഇവിടെ ചിന്തിക്കാൻ ജ്യോതിശാസ്ത്രത്തിൽ ഉള്ളതല്ല. ഇവിടെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ഗ്രഹമാണ് ഈ വ്യാഴം. 2 കേന്ദ്രങ്ങളുടെ ആധിപത്യമുള്ള ഒരു ഗ്രഹം ഇവിടെ 7-ലാണ് നിൽക്കുന്നത്. 4-ൻ്റെ ഗുണമല്ല 7-ൻ്റെ ഗുണമായിരിക്കും കിട്ടുന്നത് എന്നുള്ളതാണ് കേന്ദ്രാധിപത്യത്തിൻ്റെ ഒരു പോയിന്റ്. മാരകസ്ഥാനം എന്നുള്ളത് ജ്യോതിശാസ്ത്രത്തിലില്ല. 2ഉം 7ഉം മാരകസ്ഥാനം എന്ന് പറഞ്ഞിരിക്കുന്നതും തെറ്റാണ്. അതുകൊണ്ട് ഈ കേന്ദ്രാധിപത്യം, ബാധകാധിപത്യം, മാരകാധിപത്യം എന്ന് പറയുന്ന ആ ഒരു കാര്യം ജ്യോതിശാസ്ത്രത്തിൽ ചിന്തിക്കുമ്പം ആലോചിച്ച് വേണം ചിന്തിക്കാൻ. അഥവാ ആരെങ്കിലും ഉപദേശിക്കുകയാണെങ്കിൽ നിങ്ങളത് കേട്ട് മനസ്സിലാക്കുമ്പോഴും ശാസ്ത്രീയമായിട്ടത് ശരിയാണോ എന്ന് മനസ്സിലാക്കാനും കൂടിയാണ് ഈ Grahanila ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നത്.